ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബട്ടർ ഗോതമ്പ് ദോശയും മുട്ട വെച്ചൊരു ചമ്മന്തിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പേ ഈ ചാനൽ Subscribe ചെയ്യാത്തവർ ദയവായി Subscribe ചെയ്യുക, ഓൾ ഓപ്ഷൻ കൊടുക്കുക, like അടിക്കുക, കമൻസ് ഇടുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലോട്ട് പോകാം. ബട്ടർ ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ ഞാൻ മൂന്ന് തവി മാവെടുത്തു. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ദോശമാവിൻ്റെ അയവിൽ മാവ് ലൂസാക്കി കലക്കിയെടുത്തു. ശേഷം ഇതിലേക്ക് ചേർക്കുന്നത് ബട്ടറും ഉള്ളിയെല്ലാം കൂടെയാണ്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം ഒരു തവ അടുപ്പിൽ വെച്ചു. തവ അടുപ്പിൽ വെച്ച ശേഷം ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തു. ബട്ടർ ഒന്ന് ചൂടായി വന്ന ശേഷം അതിലേക്ക് ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞതും ഒരു തണ്ട് കരിയാപ്പില പൊടിയായിട്ട് അരിഞ്ഞതും രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. നല്ലതുപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. വഴറ്റിയെടുത്ത ശേഷം ലോ ഫ്ലെയിമിലിട്ട് വേണം വഴറ്റാൻ, കരിഞ്ഞു പോവുകയേ ചെയ്യല്ലേ. ഇത് നല്ലതുപോലെ വഴണ്ട് വന്ന ശേഷം ആ ചൂടോടെ തന്നെ നമുക്ക് ആ മാവിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ചൂടുണ്ടെങ്കിലും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ആ ചൂടോടെ തന്നെ ഇട്ട് നല്ലതുപോലെ വീണ്ടും കലക്കിയ ശേഷം നമുക്ക് തവയിലോട്ട് കോരി ഒഴിച്ച് നമ്മൾ ദോശ ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കിയെടുക്കാം. അടിപൊളി ടേസ്റ്റാട്ടോ. കാരണം ഗോതമ്പ് ദോശ കഴിച്ച് മടുത്തവർക്ക് അടിപൊളി ടേസ്റ്റിൽ ഇങ്ങനൊരു ദോശ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ നമ്മൾ മാവ് കോരി ഒഴിച്ച് ദോശയുടെ വട്ടത്തിൽ പരത്തിയെടുത്തു. അതൊന്ന് ഇച്ചിരി ആയപ്പോൾ അതിലേക്ക് ബട്ടർ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു ഇട്ടതാണ്. ഈ സമയത്ത് ബട്ടറിന് പകരം നെയ്യ് ചേർക്കാം. അപ്പോൾ നമ്മുടെ ഇഷ്ടമാണ്, നെയ്യ് വേണമെങ്കിൽ നെയ്യ്, ബട്ടർ വേണമെങ്കിൽ ബട്ടർ. ബട്ടർ ഒന്നുകൂടെ ടേസ്റ്റാണ്, അതുകൊണ്ട് ബട്ടർ ഉപയോഗിച്ചു. അപ്പോൾ നേരത്തെ സവാള വഴറ്റിയപ്പം ബട്ടർ ഇഷ്ടമല്ലെങ്കിൽ നെയ്യ് ചേർക്കാം കേട്ടോ. അപ്പം രണ്ട് നമ്മുടെ ബട്ടർ ഗോതമ്പ് ദോശ രണ്ട് സൈഡും ഒരുപോലെ വെന്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കി കഴിച്ചിട്ട് അഭിപ്രായം പറയണേ. മുട്ടച്ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി ആറ് സ്പൂൺ തേങ്ങയും അഞ്ച് ചുമന്നുള്ളിയും കാൽ ടീസ്പൂൺ ഉപ്പും അര സ്പൂൺ കശ്മീരി മുളക് പൊടി അര സ്പൂൺ എരിയുള്ള മുളക് പൊടിയും കൂടെ മിക്സിയിലിട്ട് അരഞ്ഞു പോവാതെ നമുക്ക് ചതച്ചെടുക്കണം. ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് അതിലേക്ക് അഞ്ച് ചുമന്നുള്ളി അരിഞ്ഞതും ഒരു തണ്ട് കരിയാപ്പില ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മൂത്ത ശേഷം നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ചമ്മന്തിയുടെ പൊടി അത് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അരഞ്ഞു പോയിട്ടില്ല, ഇത് കണ്ടല്ലോ, ഇതുപോലെ ആക്കിയെടുക്കണം. ഇത് നല്ലതുപോലെ ഇട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിലെ വെള്ളമയം തോരുമ്പോൾ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കണം. അപ്പം മുട്ട ഒന്നോ ആയാലും രണ്ടായാലും കുഴപ്പമില്ല. ഞാൻ ഒരു മുട്ടയാണ് എടുത്തേക്കുന്നത്. ഈ ചമ്മന്തിക്ക് ഉപ്പില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ അന്നേരം മിക്സിയിൽ അടിച്ചപ്പോൾ ഇട്ട ഉപ്പ് കറക്റ്റ് ആയതുകൊണ്ട് ഞാൻ ഇപ്പം ഉപ്പിട്ടിട്ടില്ലേ. ഇനി നല്ലതുപോലെ ചിക്കി തോർത്തിയെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മുട്ട ചമ്മന്തി. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്. ദോശയുടെ കൂടെയാണെങ്കിലും അപ്പത്തിൻ്റെ കൂടെയാണെങ്കിലും എന്തിൻ്റെ കൂടെയും ബ്രേക്ക്ഫാസ്റ്റ് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ചമ്മന്തിയാണ്. നമുക്കറിയൊന്നും വേണ്ട, ഇത് മാത്രം മതി കേട്ടോ നമുക്ക് അപ്പമാണെങ്കിലും ദോശയാണെങ്കിലും കഴിക്കാൻ. അപ്പം നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ ബട്ടർ ഗോതമ്പ് ദോശയും മുട്ട ചമ്മന്തിയും ഇഷ്ടപ്പെട്ടാൽ like അടിക്കണം, കമൻസ് ഇടണം, Subscribe ചെയ്യാത്ത Subscribe ചെയ്യണം. Okay, thank you.